ഹെബ്രായർ ആറാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ ഇങ്ങനെയാണ് വചനം പറയുന്നത്. ദൈവം അബ്രഹാത്തിന് വാഗ്ദാനം നൽകിയപ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് ശപഥം ചെയ്യുവാൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെ കൊണ്ട് തന്നെ ശപഥം ചെയ്തു പറഞ്ഞു, നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു സീരീസിലേക്ക് കടക്കുകയാണ്. ഈ സീരീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തിരുവചനത്തിനകത്ത്, വിശുദ്ധ വേദഗ്രന്ഥത്തിനകത്ത് നമ്മുടെ ദൈവത്തെ പല പേരുകളിൽ വിശുദ്ധരായ മനുഷ്യർ, ദൈവത്തോട് ചേർന്ന് ജീവിച്ചിരുന്ന വിശുദ്ധർ, ദൈവ മനുഷ്യർ വിളിച്ചിരുന്നതായി അവരുടെ ഓരോ സാഹചര്യത്തിനും അനുസരിച്ച് അവരുടെ ഓരോ സാഹചര്യത്തിലും ദൈവം ഇറങ്ങി വന്ന് അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചപ്പോൾ ആ ഓരോ സാഹചര്യത്തിലും ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ച ആ സാഹചര്യങ്ങളെ വെച്ച് അവർ ദൈവത്തെ, യഥാർത്ഥ അതേ ദൈവത്തെ തന്നെ അവരുടെ സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ച ആ സാഹചര്യങ്ങളെ വെച്ച് അവർ ദൈവത്തെ പല പേരുകളിൽ വിളിക്കുവാൻ തുടങ്ങി. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് ദൈവത്തെക്കുറിച്ച് തിരുവചനം പറഞ്ഞിരിക്കുന്ന ഈ വിവിധങ്ങളായ പേരുകളും ആ പേരിനകത്ത് ഉള്ള ദൈവിക അർത്ഥങ്ങളും ആ പേരിൽ നമ്മൾ ദൈവത്തെ അഭിസംബോധന ചെയ്യുവാൻ തുടങ്ങിയാൽ, അതല്ലെങ്കിൽ ആ വെളിപാടിൽ നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിൽ വളരുവാൻ തുടങ്ങിയാൽ എന്തെല്ലാമാണോ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നത് അതിനെക്കുറിച്ചുള്ള ചില ആത്മീക ചുരുളുകളെ ഈ നാളുകളിൽ നമ്മൾ തുറന്ന് മനസ്സിലാക്കുവാനും വ്യാഖ്യാനിക്കുവാനും ആ ആത്മീക രഹസ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുവാനും പോവുകയാണ്. അതിനായി ഈ പുതിയ സീരീസിലേക്ക് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ആത്മാവിൽ ഏകാഗ്രതയോടെ ഈ പുതിയ വെളിപാടുകളുടെ താഴ്വരയിലേക്ക് ഇറങ്ങാം. ആമേൻ. ഞാൻ ഈ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തെ ഒരു വചനഭാഗം നിങ്ങളോട് ഞാൻ പങ്കുവച്ചു. പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. ഇതിനകത്ത് ദൈവം അബ്രഹാത്തോട് പറഞ്ഞ ഒരു ഒറ്റ വാക്കാണ്, ഞാൻ നിശ്ചയമായും ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഞാൻ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം, വചനം ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
മോശയെ ദൈവം വിളിക്കുകയാണ് തൻ്റെ ജനത്തെ വിടുവിക്കുവാനായിട്ട്. അടിമത്തത്തിൻ്റെ നാടാകുന്ന ഈജിപ്തിൽ നിന്ന്, ആ മിസ്രയീമ്യ ശക്തിയിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിച്ച് ദൈവം വാഗ്ദാനം ചെയ്തിരുന്ന, തലമുറകൾക്ക് മുൻപ് തന്നെ ദൈവം വാഗ്ദാനം ചെയ്ത് നിശ്ചയിച്ചിരുന്ന ആ ഒരു വാഗ്ദത്ത നാട്ടിലേക്ക്, ആ ഒരു കാനാൻ ദേശത്തിലേക്ക് തൻ്റെ ജനത്തെ വിടുവിച്ച് പുറത്തേക്ക് കൊണ്ടുവരുവാനായി ദൈവം അപ്പോയിന്റ് ചെയ്ത മോശ എന്ന വ്യക്തിയോട് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ മോശ പല ഒഴികഴിവും പറഞ്ഞു. എനിക്ക് കഴിവില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ ഫറവോ ഓടിക്കും, ഫറവോ എന്നെ പിടിക്കും, കൊല്ലും, ഞാൻ വിക്കനാണ്, ഞാൻ ബലഹീനനാണ്, അങ്ങനെ പലതും പറഞ്ഞു. അപ്പോഴെല്ലാം ദൈവം മോശയുടെ എക്സ്ക്യൂസുകളൊന്നും ദൈവം വകവച്ചില്ല. ദൈവം മോശയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഏറ്റവും അവസാനം മോശ പറഞ്ഞു, ശരി ഞാൻ പോകാം. പക്ഷെ ജനം ചോദിക്കും, നിന്നെ അയച്ച ദൈവത്തിൻ്റെ പേരെന്താ? ഞാൻ അവരോട് എന്ത് മറുപടിയാണ് പറയണ്ടേ? മോശയുടെ ആ ഒരു ചോദ്യത്തിന് ദൈവം കൊടുത്ത ഉത്തരമാണ്, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവം വാഗ്ദാനം ചെയ്ത വാഗ്ദത്ത ദേശത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകുവാൻ എന്നെ അയച്ചവൻ്റെ പേര് അയച്ചവൻ പറഞ്ഞതിതാണ്, ഞാനാകുന്നവൻ ഞാൻ തന്നെ. ഹല്ലേലൂയ. നിങ്ങൾ ചിന്തിച്ചോ? ഇങ്ങനെയാണ് ഞാനെന്ന് പറയുന്ന പലരും നമ്മുടെ അടുത്ത് കാണുമായിരിക്കും. നമ്മളും പറയും ഞാനെന്ന്, നമ്മളോട് സഹകരിക്കുന്നവരും പറയും ഞാനെന്ന്. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും, ഞാൻ നിനക്ക് അത് ചെയ്തു തരാം, ഞാൻ നിനക്ക് ഇങ്ങനെ ചെയ്തു തരാം, ഞാൻ നിനക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നൽകാം, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാകും, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. പത്രോസും പറഞ്ഞു, ആരെല്ലാം ഇടറിയാലും ഞാൻ നിന്നെ ഇട ഇടറില്ല. ഇതെല്ലാം പറഞ്ഞു. പക്ഷെ ഞാനെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുത്തേക്ക് ആര് വന്നു കഴിഞ്ഞാലും അവരാരും യഥാർത്ഥ ഞാനെന്ന് വിളിക്കപ്പെടുന്നവൻ്റെ ആ ഒരു യോഗ്യതയ്ക്ക് തുല്യരല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഞാനെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുന്ന സകല മനുഷ്യരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം വരുന്നത്. രണ്ടാമത്, അവർ യഥാർത്ഥ ദൈവത്തെ പോലെ ഞാനെന്ന് പറയുവാൻ തക്ക രീതിയിലുള്ള ആ ഒരു അസ്തിത്വം, ദൈവത്തെ പോലുള്ള അസ്തിത്വം ഇല്ലാത്തവരായതുകൊണ്ട് ബാക്കിയുള്ള സകല മനുഷ്യരും ഞാനെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാലും അവരെല്ലാവരും നമ്മിൽ നിന്ന് മാറ്റപ്പെടും. ഹല്ലേലൂയ. എന്നാൽ ഞാൻ ആകുന്നവൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ ഈ ദൈവം, ആ ദൈവം നിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ ഒരു നാളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുകയില്ല പ്രിയപ്പെട്ടവരെ. കാരണം അവൻ ആദിയും അന്തവുമാണ്, അവൻ ആൽഫായും ഒമേഗയുമാണ്, അവൻ സകലത്തിൻ്റെയും ആരംഭവും എല്ലാത്തിൻ്റെയും അവസാനവുമാകുന്നു. അവനാകുന്നു സകലത്തെയും നിലനിർത്തുന്നവൻ. അവന് മാത്രമേ അങ്ങനെയുള്ള വ്യക്തി എന്താണ് നിരന്തരമായി നിത്യം നിലനിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ഞാൻ എന്ന് പറയുവാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ബാക്കിയുള്ള സകലരും ഞാനെന്ന് പറയും. ഇന്ന് ഞാനെന്ന് പറയുന്നവൻ ചിലപ്പോൾ നാളെ ഭൂമിയിൽ കാണത്തില്ല.
നമുക്കറിയാം, ഇന്നലകളിൽ ഇന്നലത്തെ ദിവസം ഞാൻ ഇന്ന് നാളെ ചില കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ ചില ആൾക്കാരുണ്ടാവുമായിരിക്കും. അവർ അവരിൽ പലരും ഇന്ന് ഭൂമിയിലില്ല, പലരും ഭൂമിയിൽ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ ഞാനാകുന്നവൻ ഞാൻ തന്നെ എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞ ഒരുവനേ ഉള്ളൂ, അതാകുന്നു നമ്മുടെ ദൈവം. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ഒരു ഹാലലൂയ എല്ലാവരും പറഞ്ഞ് ആ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മാറ്റവുമില്ല. മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, അങ്ങാരാണ്, ഞാൻ എന്ത് പേരാ പറയേണ്ടത്? ദൈവം പറഞ്ഞു യാഹ്വേ, അതായത് ഞാനാകുന്നവൻ ഞാൻ തന്നെ. ദൈവം മോശയോട് എന്തുകൊണ്ട് തൻ്റെ പേര് ഞാനാകുന്നവൻ ഞാൻ തന്നെ അല്ലെങ്കിൽ യാഹ്വേ എന്ന് പറഞ്ഞു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന് റീസൺ എന്നേ ഉള്ളൂ, ദൈവത്തിന് പേരിടാനായിട്ട് ആരുമില്ല. ദൈവത്തിന് പേരിടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് ജന്മം നൽകിയ ആരെങ്കിലും ഒരാളുണ്ടാകണമായിരുന്നു. ദൈവത്തിന് ജന്മം നൽകിയ ആരുമില്ല. അവനാകുന്നു സകലത്തിൻ്റെയും ആദ്യമുള്ളവൻ, സകലത്തിൻ്റെയും അടിസ്ഥാനവും ഉറവിടവും അവനാകുന്നു. അവന് പേരിടാൻ ആരുമായില്ല. തന്നേക്കാൾ വലിയവനായി ആരുമില്ലാത്തതുകൊണ്ട് ഹെബ്രായ ലേഖനം ആറിന് പതിമൂന്ന് ഇങ്ങനെയാണ് പറയുന്നത്. ദൈവം അബ്രഹാത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്, തന്നേക്കാൾ വലിയവരായി ആരുമില്ലാതിരുന്നതുകൊണ്ട് അവൻ തൻ്റെ നാമത്തിൽ തന്നെ ശപഥം ചെയ്ത് പറഞ്ഞു. ദൈവത്തിന് പേരിടുവാനായി തന്നേക്കാളും വലിയ ആരുമില്ലാതിരുന്നത് കൊണ്ട് ദൈവം പറഞ്ഞു I am Yahweh, ഞാനാകുന്നവൻ ഞാൻ തന്നെ. ഇനി ഇതിൻ്റെ ഒരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ദൈവം മോശയോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാനാക്കുന്നവൻ ഞാൻ തന്നെ എന്ന് പറയുമ്പോൾ നിനക്ക് ഞാൻ എങ്ങനെയായിരിക്കണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് അങ്ങനെ തന്നെയായിരിക്കും. നിനക്ക് ഞാൻ എങ്ങനെയായിരിക്കണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ നിനക്ക് രക്ഷകനായിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ രക്ഷകനായിരിക്കും. നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമായിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് അങ്ങനെയായിരിക്കും. ഞാൻ നിൻ്റെ വീണ്ടെടുപ്പുകാരനായിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് അങ്ങനെയായിരിക്കും. നിൻ്റെ സകല കാര്യങ്ങൾ നടത്തി തരുന്നവനായി ഞാനായിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് അങ്ങനെ തന്നെയായിരിക്കും. യാഹ്വേ, ഞാനാകുന്നവൻ ഞാൻ തന്നെ. നിനക്ക് ഞാൻ എങ്ങനെയായിരിക്കണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് അങ്ങനെ തന്നെയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു യാഹ്വേ എന്നൊരു വെളിപാടിലേക്ക് നമുക്ക് വരാം. നമ്മുടെ ദൈവത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോൾഡായിട്ട് പറയാൻ പറ്റണം, എൻ്റെ ദൈവത്തിൻ്റെ പേര് യാഹ്വേ എന്നാവുന്നു. ആ ദൈവമാണ് സകലത്തിൻ്റെയും ഉറവിടം. ആ ദൈവമാണ് സകലത്തെയും നിലനിർത്തുന്നത്. യാഹ്വേ, ഞാനാകുന്നവൻ ഞാൻ തന്നെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തെ ഈ ഒരു ബോധ്യത്തിൽ നിങ്ങൾ കാണുകയും ഈ ഒരു ബോധ്യത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുക. മറ്റുള്ള ആരെല്ലാം മാറിപ്പോയാലും ഈ ഞാൻ എന്ന് പറഞ്ഞ ഈ ദൈവം നിന്നെ വിട്ട് ഒരു നാളും മാറിപ്പോവില്ല.
ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നോട് കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഈ ദൈവം ഒരു നാളും നിന്നെ വിട്ട് മാറിപ്പോവില്ല. ആരൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞാലും ഞാനെന്ന് പറഞ്ഞ ഈ ദൈവം നിന്റെ കൂടെ ഉണ്ടാകും. അവൻ ഒരു നാളും നിന്നെ ഉപേക്ഷിക്കില്ല. അവൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ല. നിനക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിന്നെ ചുമക്കും, നിന്റെ വാർദ്ധക്യം വരെയും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് തിരുവചനം പറയുന്നു. ഞാൻ, അതെ, ദൈവം ഈ തിരുവചനത്തിനകത്ത് ഓരോ തവണ ഞാൻ എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ദൈവത്തിൻ്റെ ആ പരിപൂർണതയിൽ നിന്ന്, ആ ഒരു ദൈവത്തിൻ്റെ ഒമ്നി പൊട്ടൻസിനകത്ത് നിന്നാണ് ഓരോ തവണയും ദൈവം ഞാൻ എന്ന വാക്ക് ഉച്ചരിച്ചിരിക്കുന്നത്. ഈ ബോധത്തിൽ ജീവിക്കാൻ നമുക്കിടയാകട്ടെ. ഈ ദൈവിക വെളിപാടിൽ, ഈ ദൈവത്തിൻ്റെ നാമത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനുള്ള കൃപ കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാവരും നയിക്കട്ടെ. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്തായിരിക്കുക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ.